നമസ്കാരം. കുറച്ചു നാൾ മുമ്പ് വരെ മുഖ്യമന്ത്രിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരെങ്കിലും ആക്രമിക്കുമെന്ന് കരുതിയിട്ടല്ല. അദ്ദേഹത്തിന് കറുപ്പിനോട് വല്ലാത്ത ഒരു അലർജിയായിരുന്നു. അദ്ദേഹത്തിന് കറുപ്പ് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വലിയ വിഷയമായിരുന്നു. കറുപ്പ് കൊണ്ട് ആരെങ്കിലും പുറത്തേക്ക് ഇറങ്ങിയാൽ അവരെ രക്ഷാപ്രവർത്തനം നടത്തുന്നത് അവരുടെ സി പി എം ഗുണ്ടകളുടെയും അതുപോലെ പോലീസുകാരുടെയൊക്കെ ഒരു ഉത്തരവാദിത്വമായിരുന്നു. കറുപ്പ് വസ്ത്രം ഇട്ടുകൊണ്ട് വരാൻ പാടില്ല, കറുപ്പ് വസ്ത്രം ഇട്ടുകൊണ്ട് വരുന്നവർക്ക് അടി കിട്ടും. ഒരു വനിതയെ അടിച്ച് ശരിയാക്കിയത് നമ്മൾ കണ്ടു. പിന്നെ കറുത്ത കുട പറ്റില്ല, കറുത്ത തൊപ്പി പറ്റില്ല, ഈ കറുത്ത മീശയും താടിയും അതുപോലെ തലമുടിയും വേറെ നിവൃത്തിയിലെടുത്തോണ്ടാണോ എന്നറിയില്ല, അതിനെ ഒഴിവാക്കിയിരുന്നു. ഏതായാലും വലിയ രസകരമായ കാര്യങ്ങളായിരുന്നു കുറച്ചു കാലം മുമ്പ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് മാറിയെന്ന് തോന്നുന്നു. പാലക്കാട് മലമ്പുഴയിൽ പട്ടികജാതി പട്ടികവർഗ മേഖല സംസ്ഥാനതല സംഗമത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan എത്തുമ്പോൾ അവിടെ റാപ്പർ vedan ഉണ്ടായിരുന്നു. റാപ്പർ വേടന്റെ ഒരു വേഷം അറിയാലോ, ആള് കറുപ്പിട്ടുകൊണ്ടേ നടക്കുള്ളൂ. കറുപ്പാണ് അദ്ദേഹത്തിന്റെ ഇഷ്ടവേഷം. നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും കറുപ്പേ കാണുള്ളൂ, മറ്റൊരു ഡ്രസ്സിൽ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ആ വേടനെ നോക്കി മുഖ്യമന്ത്രി ചിരിക്കുന്നതും കുശലം പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്നതും വേദിയിലേക്ക് കയറി പോകുന്നതൊക്കെ കണ്ടു. എൻ്റെ ഒരു സംശയം, ഇനി കറുപ്പിനോടുള്ള മുഖ്യമന്ത്രിയുടെ ആ ഒരു വിരോധം മാറിയോ, അല്ലെങ്കിൽ കറുപ്പിട്ടുകൊണ്ട് നടന്ന കുഴപ്പമില്ലേ? ഇനി മുന്നിലൂടെ കറുത്ത വസ്ത്രധാരികളെ ആരെങ്കിലും പോയാൽ തല്ലി തല്ലി ഒടിക്കണ്ട എന്നൊരു പക്ഷേ മുഖ്യമന്ത്രി ഉത്തരവിട്ടോ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് vedan അതിൽ പങ്കുണ്ടെന്നാണ് അടുത്തായിട്ട് അറിയേണ്ടത്. കാര്യം vedan എന്തായാലും കറുപ്പിട്ടുകൊണ്ട് പോവാണ്. നിലവിലെ സ്ഥിതിയിൽ വേടനെ ആ വേദിയിൽ നിന്ന് ഇറക്കി വിടേണ്ടതാണ്. കാര്യം കറുപ്പിട്ടുകൊണ്ട് ആരും മുഖ്യമന്ത്രി പോകുന്ന ഏഴയലത്തും പോകാൻ സമ്മതിച്ചിരുന്നില്ല. പക്ഷെ vedan ആ വേദിയിൽ ഇരുന്നത് കൊണ്ട് മുഖ്യമന്ത്രിക്ക് കറുപ്പിനോടുള്ള വെറുപ്പ് അവസാനിച്ചു എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം എന്നാണ്, അങ്ങനെ ഒരു സന്ദേശമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.